ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സംരംഭമായിട്ടുള്ള Leaf ഈ കഴിഞ്ഞ ഓണത്തിന് സ്നാക്സ്, അതായത് കായവറുത്തും ശർക്കര വരട്ടിയും നമ്മൾ വീടുകളിലേക്ക് ഡയറക്റ്റ് ആയിട്ട് എത്തിക്കുന്ന ഒരു ചെറിയൊരു പ്ലാനിലായിരുന്നു. വളരെയധികം നല്ല റെസ്പോൺസ് ആണ്. നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് വളരെയധികം നല്ല റെസ്പോൺസ് ആണ് നമുക്ക് ആ ഒരു ഇത് ലഭിച്ചത്. എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വാട്സപ്പായിട്ട് അവർ സ്റ്റാറ്റസ് വാട്സപ്പ് സ്റ്റാറ്റസ് ചെയ്യുന്നതായിരുന്നു, വാട്സപ്പിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ആ, വളരെയധികം നന്ദി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ചെറിയൊരു കാര്യം പറഞ്ഞിരുന്നത്, അതായത് അതായത് അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന കുറച്ച് ആളുകൾക്ക് ഒരു സമ്മാനം, ഒരു ഓണ സമ്മാനം പോലെ ഒരു ചെറിയൊരു സമ്മാനം നമ്മൾ കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ ആ, ആയിരിക്കുന്നത്. സോ നമ്മൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് എല്ലാ ആ, അറിയുന്ന ആളുകളായിരുന്നു നമ്മളെ ഈ ഒരു പർച്ചേസ് ചെയ്ത് സഹായിച്ചത്. സോ നമ്മളിന്ന് പീച്ചി ഡാമിലാണുള്ളത്. പീച്ചി ഡാമിലുള്ള വിസിറ്റേഴ്സ് തന്നെയാണ് ഈ ഒരു ആ, നറുക്കെടുപ്പിലൂടെ അവർ തിരഞ്ഞെടുക്കുന്നത്. സോ ഒരു കൺഫ്യൂഷൻ വേണ്ട എന്നുള്ളൊരു കാര്യത്തിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. സോ നമ്മൾ ഓരോ ആ, വന്നിരിക്കുന്ന ഫാമിലീസിനെ അവരെ അവരോട് അവരെ അപ്രോച്ച് ചെയ്യുന്നു. അപ്പോൾ അവർ ഓക്കെ ആണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അവരിലൂടെ ആയിരിക്കും ആ വിജയിയെ തിരഞ്ഞെടുക്കുക. ടോട്ടൽ ഏഴ് പ്രൈസാണുള്ളത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം, നിങ്ങളുടെ കിച്ചണിലേക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ചെറിയ കാര്യങ്ങളിലേക്ക് ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആ, വലിയ don't expect more എന്ന് പറയുന്നത് പോലെ അധികം വലിയ കാര്യങ്ങളൊന്നും അറിയാം. ലാപ്ടോപ്പ് ചില ആൾക്കാർ വീഡിയോ വാട്സപ്പിലൂടെ ചോദിച്ചിരുന്നത് എന്താ സമ്മാനം, ലാപ്ടോപ്പാണോ സ്കൂട്ടറാണോ എന്നൊക്കെ ചോദിച്ചിരുന്നത്. അതൊന്നല്ല, ഒരു ചെറിയൊരു സമ്മാനം. ഓക്കെ, നമുക്ക് ഓരോ ഫാമിലികളായിട്ട് നമുക്ക് അപ്രോച്ച് ചെയ്ത് നോക്കാം, ആ, അവരുടെ ആ ഒരു റെസ്പോൺസ് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ആ, ആദ്യത്തെ ആദ്യത്തെ സമ്മാനം എടുക്കുന്നത് നമ്മളൊരു പുതിയ ഫാമിലിയാണ്, പുതിയതായിട്ട് പരിചയപ്പെടാൻ പോവാണ് നമ്മൾ. അവരുടെ അടുത്ത് നിന്ന് പേര് ചോദിക്കും, ആ, ഏതാ സ്ഥലം നിന്ന് ഞാൻ ഇപ്പോഴാണ് അവര് ഓക്കെ എന്ന് പറഞ്ഞു, അതുകൊണ്ട് വലിയ സന്തോഷം. ആ, നമുക്കൊന്ന് പേര് ചോദിച്ചൊന്ന് പരിചയപ്പെടാം. കുട്ടിയുടെ പേര് അമൃത എന്നാണ് കുട്ടിയുടെ പേര്. സ്ഥലം എവിടെയല്ലേ? അവര്
ഞങ്ങൾ കൊടകര ചിങ്കാൻ.
കൊടകര. കൊടകര നമുക്കറിയുന്ന സ്ഥലമാണ്, കൊടകര എന്നാണ് വരുന്നത്. ചേച്ചിയുടെ പേര് സംഗീത എന്നാണ്.
സംഗീത.
ഉണ്ണിയുടെ പേര്? ഉണ്ണിയുടെ പേര് ത്രി തൃശ്വിക.
ഋഷിക. വിക.
തൃശ്വിക എന്നാണ് കേട്ടോ ഉണ്ണിയുടെ പേര്. ചേട്ടൻ്റെ പേര് മനു. മനു ആ, ശ്രീഹരി. ഓക്കെ, ഒരു ഒരേ ഒരേ ഫാമിലി അല്ലേ? ഒരേ ഫാമിലിയാണ്. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് പ്രൈസ് ഫസ്റ്റ് പ്രൈസ് എല്ലാവർക്കും അറിയാലോ, നമ്മൾ ചെറിയൊരു ഇതാണ്. ഓക്കെ, ഫസ്റ്റ് പ്രൈസ് എടുക്കുന്ന ഫാമിലിയാണ്. ചേച്ചിയാണ് നമ്മുടെ ചേച്ചിയുടെ പേര് സംഗീത ചേച്ചിയാണ് നമ്മുടെ ഫസ്റ്റത്തെ പ്രൈസ് എടുക്കുന്നത് കേട്ടോ.
സംഗീത.
ഓക്കെ, എല്ലാവരും നമ്മൾ എഴുതിയിട്ടുണ്ട്. ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്തിരിക്കുന്ന എല്ലാവരും പേര് എഴുതിയിട്ടുണ്ട്. സംഗീത ചേച്ചി അതിൽ നിന്ന് ഒന്ന് എടുത്തിട്ട് ഞാനത് റീഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, റഫീന റഫീന എന്ന് പറയുന്ന ചേച്ചിക്കാണ് നമ്മുടെ സ്റ്റാൻലിയുടെ സ്റ്റാൻലിയുടെ റെക്കമെൻഡേഷനിൽ വന്നൊരു ചേച്ചിയാണ്. റഫീന എന്ന് പറഞ്ഞ ചേച്ചിക്കാണ് ആ ഒരു ഫസ്റ്റ് പ്രൈസ്. ഓക്കെ റഫീന ചേച്ചി, കൺഗ്രാറ്റ്സ്, thank you കേട്ടോ സപ്പോർട്ട് ചെയ്തതിന്. നമ്മളൊന്നും കണ്ടിട്ടില്ല നേരിട്ട്, എന്നാലും സപ്പോർട്ട് ചെയ്യുന്നതിന് വളരെയധികം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ ഫസ്റ്റത്തെ സമ്മാനം കഴിഞ്ഞു. രണ്ടാമത്തെ സമ്മാനം നമ്മൾ എടുക്കുന്നത് നമ്മുടെ പീച്ചിയിലത്തെ ഡാമിലത്തെ സ്റ്റാഫ് തന്നെയാണ്, ബേബിയേട്ടനാണ്. നമ്മൾ അറിയുന്ന ഒരു വ്യക്തിയാണ്. ആൾ ഓക്കെ പറഞ്ഞു പറഞ്ഞപ്പോൾ ഓക്കെ രണ്ടാമത്തെ സമ്മാനം ആർക്കാന്ന് നമുക്ക് നോക്കാം. ഓക്കെ ബേബിയേട്ടൻ, ബേബിയേട്ടൻ്റെ ഒരു പരിചയപ്പെടുത്തിയോ ബേബിയേട്ടൻ സ്ഥലവും?
ആ, എൻ്റെ വീട് മയിലാട്ടുംപാറയാണ്. ഞാൻ പീച്ചി ഡാമിൽ ഒരു വർഷം ടൂറിസത്തിൽ ജോലി ചെയ്യണു. ഇപ്പോൾ അത് എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കുകയാണ്.
Okay thanks. Jisha James Kallur കേട്ടോ. കല്ലൂരുള്ള ഷീബ ഷീബ ചേച്ചിയുടെ റെക്കമെൻഡേഷനിൽ വന്നിട്ടുള്ള ജിഷ ചേച്ചിക്കാണ് കേട്ടോ രണ്ടാമത്തെ സമ്മാനം. ജിഷ ചേച്ചി വളരെ നന്ദിയുണ്ട്. നമ്മളറിയാതെ നമ്മൾ നമുക്ക് കണ്ടിട്ടോ അങ്ങനെ പരിചയമൊന്നുമില്ല, പക്ഷെ സപ്പോർട്ട് ചെയ്തതിൽ, ചെറിയൊരു സംരംഭത്തെ സപ്പോർട്ട് ചെയ്തതിൽ വളരെ thank you, thank you very much baby കേട്ടോ, thank you കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, മൂന്നാമത്തെ മൂന്നാമത്തെ സമ്മാനം എടുക്കുന്നത് പീച്ചിയിലത്തെ ഡാമിലുള്ള സ്റ്റാഫ് തന്നെയാണ്. ചേച്ചീനെ ചേച്ചി പരിചയപ്പെടുത്തും. ചേച്ചിയുടെ പേരൊന്ന് പറയൂ.
എൻ്റെ പേര് രാജേശ്വരി. എൻ്റെ വീട് ആൽപ്പാറ.
ആ രാജേശ്വരി.
ടൂറിസത്തിൽ വർക്ക് ചെയ്യുന്നു.
ഓക്കെ, രാജേശ്വരി എന്നാണ് പേര്. വീട് ആൽപ്പാറയിലാണ്. ഇവിടുത്തെ ടൂറിസം സ്റ്റാഫാണ്.
സ്റ്റാഫാണ്.
ഓക്കെ, മൂന്നാമത്തെ സമ്മാനമാണ് എടുക്കുന്നത്. ഓക്കെ ചേച്ചി, അതിനോട് മുമ്പ് ഒന്ന് ചെറിയൊരു ഇതിടാം. ഓക്കെ,
ടിക്കറ്റ് എടുത്താണോ?
പ്രജീഷേട്ടൻ പ്രജീഷേട്ടൻ എൻ്റെ റെക്കമെൻഡേഷനിൽ വന്നതാണ്. പ്രജീഷേട്ടാ thank you കേട്ടോ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിന് പ്രജീഷേട്ടന് വളരെയധികം നന്ദി. Thank you, thank you very much. ചേച്ചിക്കും അതേപോലെ തന്നെ രാജേശ്വരി ചേച്ചിക്കും thank you കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ നാലാമത്തെ സമ്മാനം എടുക്കുന്നത് ഒരു പുതിയ ഫാമിലിയാണ്. നമുക്കറിയില്ല, നമ്മൾ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ അവർ യെസ് പറഞ്ഞതാണ്. നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം, അവരുടെ പേരും സ്ഥലം എന്താ ചെയ്യുന്നുള്ള കാര്യങ്ങളൊന്ന് പരിചയപ്പെട്ടിട്ട് അതിനുശേഷം നമുക്ക് അവരെ കൊണ്ട് നറുക്കെടുപ്പിക്കാം. ഓക്കെ, അതിൻ്റെ പേരെന്ന് പറഞ്ഞു?
എൻ്റെ പേര് ജോയ്സ്.
ജോയ്സ്. വീട് ചുവന്നമണ്ണ് കേട്ടോ.
ചെന്നൂർ.
ജോയ്സ് ചുവന്നമണ്ണ്.
ജനസ്.
ജനസ് വീട് ചുവന്നമണ്ണ്. ഓക്കെ, ജനസ് ചുവന്നമണ്ണ്. ചേച്ചി അനീതി. ഓക്കെ, ചേച്ചി അനീതിയാണ്. ആര് ചേച്ചി? ചേച്ചി അനീതി കേട്ടോ. ഓക്കെ, ഇവരെ കൊണ്ടാണ് നമ്മൾ നാലാമത്തെ സമ്മാനം എടുപ്പിക്കുന്നത്. നമ്മളറിയാത്ത കുട്ടികളാണ്, പക്ഷെ നമ്മൾ പരിചയപ്പെടാൻ പരിചയപ്പെട്ടു, അവര് ഓക്കെ പറഞ്ഞു. ഓക്കെ, നാലാമത്തെ സമ്മാനം ആരാ എടുക്കുന്നത്? ഓക്കെ, അനീതി തന്നെ ആയിക്കോട്ടെ. അനീതി ഒരു രാജു സാർ കേട്ടോ. രാജു സാർ ഫിഷറീസിലുള്ള രാജു സാറാണ്, വളരെ സപ്പോർട്ടീവ് ആയിരുന്നു. രാജു സാറിന് ആ ഒരു നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതിന് വളരെയധികം നന്ദി. അതേപോലെ രണ്ടുപേർക്കും ജ- ജാനസ് ജോയ്സ് ജാനസിനും ചോന്നോമണിലുള്ള രണ്ടുപേർക്കും വളരെയധികം thank you. Okay friends, നമ്മൾക്ക് അടുത്ത ഒരു ഫാമിലി നമുക്ക് കിട്ടിയിരിക്കുകയാണ്. നമുക്ക് അവരെ പരിചയപ്പെടാം. നമ്മൾ ഇതുവരെയായിട്ടും കാ- കാണാത്തൊരു ഫാമിലി, ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. നമുക്ക് അവരുടെ പേരും എവിടെ നിന്ന് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് നമുക്ക് അഞ്ചാമത്തെ ആ, സമ്മാനമാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് ഒന്ന് അവരെ ആദ്യം പരിചയപ്പെടാം. ആ, അവര് ആ, അമ്മ അമ്മച്ചിയുടെ പേര് അൽഫോൺസോ. വീട് എവിടെയാ? കല്ലൂര്. ആ കല്ലൂര്. കല്ലൂര് നമുക്ക് ആ, നാലാമത്തെ സമ്മാ ഫസ്റ്റ് സമ്മാനം കല്ലൂരായിരുന്നു അല്ലല്ല, നാലാമത്തെ സമ്മാനം കല്ലൂരത്തെ ഒരു ചേച്ചിക്കായിരുന്നു.
നാലാം സമ്മാനം.
ഓക്കെ, അൽഫോൺസ എന്നാണ് ആ അമ്മച്ചിയുടെ പേര്. ആ, ചേച്ചി നീതു, നീതു എന്നാണ് പേര്.
നീതി.
ഏ, എന്താ ചെയ്യുന്ന പഠി നേഴ്സാണ് കേട്ടോ. ഓക്കെ, അടുത്ത മൂത്ത ആള് ആരാണ്? ഓക്കെ, പേര്
David Antony.
ദാവി Daveed super.
David.
അടുത്ത് Adam Adam Antony.
Adam Antony.
Okay, അടുത്തത്
Angelina Joseph.
Angelina Joseph. Okay, super. കല്ലൂരിൽ നിന്നുള്ള ഈ ഫാമിലിനെ നമ്മൾ പരിചയപ്പെട്ടിരിക്കുകയാണ്. ഓക്കെ, അൽഫോൻസ ആ, അമ്മച്ചി, then ബാക്കി ആ ഫാമിലിയെ ചേർന്നിട്ടുള്ള ആളുകൾ. ഓക്കെ, നമ്മൾ അമ്മച്ചിനെ കൊണ്ടാണ് നമ്മൾ നറുക്കെടുപ്പ് എടുക്കുന്നത്. അഞ്ചാമത്തെ സമ്മാനമാണ്. ഓക്കെ, നന്നായിട്ട് നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അടുത്ത അഞ്ചാമത്തെ സമ്മാനത്തിന് വേണ്ടിയിട്ട് നമുക്ക് അമ്മച്ചിയുടെ അടുത്ത് പോകാം. അമ്മച്ചി ഇനി വരുന്നത് വീണ്ടും ജയശങ്കർ സാറാണ് കേട്ടോ. ജയശങ്കർ സാറ് സ്റ്റാൻലിയുടെ റെക്കമെൻഡേഷനിൽ വന്നതാണ്. അഞ്ചാമത്തെ സമ്മാനം ജയശങ്കർ സാറിന് സാറിനാണ്. Okay, thank you Jaishankar sir, ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിന് വളരെയധികം നന്ദി. ആ, സ്റ്റാൻലി അതേപോലെ തന്നെ ആ, വളരെയധികം നന്ദി. Thank you, thank you എല്ലാ ഫാമിലിക്കും, കല്ലൂരിൽ നിന്നുള്ള ഫാമിലിക്കും അമ്മച്ചിക്കും എല്ലാവർക്കും, നീതു ആൻഡ് രണ്ട് Antony and Angel, thank you, thank you very much. Okay, നമ്മുടെ ആറാമത്തെ ഫാമിലി എന്ന് പറയുന്നത് വെരി സ്പെഷ്യൽ ആണ്. ഒരു സ്പെഷ്യൽ ഫാമിലിയാണ്. അവര് തമിഴ് തമിഴ്നാട്ടുകാരാണ് കേട്ടോ, മധുരയിലത്തെ ആൾക്കാരാണ്. അവർ പരിചയപ്പെട്ടപ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ട്. ഓക്കെ, നമുക്ക് അവരുടെ അടുത്ത് പേര് ചോദിച്ചിട്ട് ആറാമത്തെ ആളെ നമുക്ക് ഇവരെ കൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിക്കാം. ഓക്കെ, എന്താ ആ, പേര് പേര് എന്താ? മണിമേഖല. ഏഹ് മധുരയാണ് കേട്ടോ. പിള്ളേര് ഒരേ ഒരേ ഫാമിലി തന്നെ, ഒരേ ഫാമിലി. ഇതാ മണിമേഖല, അപ്പുറം ദേവദർശിനി, പ്രേമ, പ്രേമ വിജയ്.
ദേവദർശിനി. പ്രേമ.
ഓ ആ അടുത്ത് ദേവദർശൻ. ഓക്കെ, അണ്ണൻ അണ്ണൻ ആ അതാ.
இவங்க ஹஸ்பண்ட் ஒய்ஃப், அக்கா தம்பி.
ഓക്കെ, സൂപ്പർ. ഒരു ഫാമിലി
നമ്മള് അപ്രതീക്ഷിതമായി പരിചയപ്പെട്ടതാണ്. ഇവരിൽ നിന്ന് ഒരാളെ കൊണ്ട് നമ്മൾ ആറാമത്തെ സമ്മാനം എടുപ്പിക്കുകയാണ്. ഓക്കെ ഓക്കെ പോവാം. ആരെ സമ്മാനം എടുക്കുക? പ്രേമ. യാര് യാരോ ഓക്കെ, പേര് ദേവദർശിനി അക്ക എന്താ ഇത് എടുക്ക പോறது.
தேவதர்ஷினி.
ഓക്കെ ഓക്കെ ഒന്ന് ഓക്കെ
ജെൻസി ചേച്ചി കേട്ടോ, ജെൻസി ചേച്ചി വിലങ്ങന്നൂര്. നമ്മുടെ ആരുടെ റെക്കമെൻഡേഷൻ വന്ന്?
ജെറിച്ചിച്ചിട്ട്.
ജെറി ചേച്ചിയുടെ, ജെറി ചേ പട്ടിക്കാടുള്ള ജെറി ചേച്ചിയുടെ റെക്കമെൻഡേഷനിൽ വന്ന ജെൻസി ചേച്ചിയാണ്. വളരെയധികം നന്ദി ജെൻസി ചേച്ചി. നമ്മളെ സപ്പോർട്ട് നമ്മുടെ എന്താ പറയാ മധുരൈ ഫാമിലി, മധുരൈ ഫാമിലിക്ക് ரொம்ப நன்றி. நீங்க வந்து இதுக்கு என்ன ஹெல்ப் பண்ணதுக்கு ரொம்ப ரொம்ப நன்றி. Thank you, thank you. Okay friends, നമ്മളെ ഏഴാമത്തെ ഏഴാമത്തെ സമ്മാനം തിരഞ്ഞെടുക്കുന്ന നമ്മുടെ ചേട്ടന്മാരാണ്. അവരിവിടെ വന്നു, ഓട്ടത്തിന് വന്നതെന്ന് തോന്നുന്നു. അവർ അവരോട് ചോദിച്ചപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഹെൽപ്പ് ചെയ്യാം എന്നുള്ളൊരു ഇത് പറഞ്ഞു. നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഏഴാമത്തെ ആള് ലാസ്റ്റ് സമ്മാനമാണ്, ടോട്ടൽ ഏഴ് സമ്മാനമാണുള്ളത്. അപ്പോൾ നമുക്കൊന്ന് അവരെ പരിചയപ്പെട്ടിട്ട് അതിൽ നമ്മുടെ ചേട്ടൻ അത് സമ്മാനം എടുക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് ഒന്ന് പരിചയപ്പെടാം. ഏഹ് പേര് സ്ഥലം എന്നാണ് ചേട്ടൻ? പേര് ശശി എന്നാണ് പേര്.
എൻ്റെ പേര് ശശി.
സ്ഥലം മണ്ണൂത്തി.
മണ്ണുത്തി.
ഓ, മണ്ണൂത്തി ഓട്ടം വന്നിരിക്കുകയാണോ?
ആ, ഓട്ടോ വന്നു.
Okay, super. മണ്ണൂത്തിന്ന് ഇവിടേക്ക് ഓട്ടം വന്നിരിക്കുകയാണ്.
രണ്ടാളും ഒരു വാടകയിൽ വന്നേക്കണേ.
ഒരേ വന്നിരിക്കുന്നത്. പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് ഹെൻസ്.
ഹെൻസ് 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 ചേട്ടനുണ്ട്, ശശി ചേട്ടനുണ്ട്. അപ്പൊ നമ്മൾ ശശി ചേട്ടനെ കൊണ്ടാണ് ഏഴാമത്തെ സമ്മാനം എടുപ്പിക്കുന്നത്. ഓക്കെ, എല്ലാം നമ്മൾ നല്ല രീതിയിൽ ഇത് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലൊരു കൺഫ്യൂഷൻ വേണ്ട, എല്ലാവരും പേരിട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചേട്ടനെ കൊണ്ട് എടുക്കും. ചേട്ടൻ നന്നായി തെരഞ്ഞു തന്നെ എടുത്തിരിക്കുന്നത്, മുകളിൽ നല്ല എടുത്തിരിക്കുന്നത്. നിമ്മി നടത്തറ. ഓക്കെ, നിമ്മി നടത്തറ നീതുവിന്റെ റെക്കമെൻഡേഷനിൽ വന്നതാണല്ലേ. ഓക്കെ, thank you Nimmi, നമ്മളെ സപ്പോർട്ട് ചെയ്തതിന്. നമ്മൾ ഞാനൊന്ന് വായിക്കാം ആർക്കൊക്കെയാണ് സമ്മാനം എന്നുള്ളത്. റഫീന റഫീന മാഡത്തിന് ഫസ്റ്റത്തെ, ജിഷ ജെയിംസ് കല്ലൂരുള്ള ചേച്ചിക്ക് സെക്കൻഡ്, പ്രജീഷ് ഏട്ടൻ തേർഡ് പ്രൈസ് പട്ടിക്കാടുള്ളതാണ്, രാജു സാറ് ഒല്ലൂരുള്ള രാജു സാറാണ് fourth prize, fifth prize Jaishankar സാറിന്, ജെൻസി ജെൻസി എന്ന് പറഞ്ഞ ചേച്ചിക്ക് സിക്സ്ത് പ്രൈസ് കേട്ടോ, സെവൻത്ത് പ്രൈസ് നിമ്മി നിമ്മി നടത്തറ ഉള്ള ആളാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും again and again sincere thanks. Okay, അടുത്ത ഒരു പ്രൊഡക്റ്റുമായി കാണാം. ഓക്കെ, എല്ലാവർക്കും thank you.